നമസ്കാരം മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം തോമസ് ഐസക്കിനോട് പിണറായി കെ എൻ ബാലഗോപാലും പകരം വീട്ടി കിഫ്ബി എന്ന ഒന്നാം ലറായി സർക്കാരിന്റെ സ്വപ്ന പദ്ധതി പൂട്ടാൻ തീരുമാനിച്ചു കിഫ്ബിയുമായി മുന്നോട്ട് പോയാൽ താൻ കേന്ദ്ര ഏജൻസികളുടെ ഓഫീസ് കയറി ഇറങ്ങേണ്ടി വരുമെന്ന ബാലഗോപാൽ പിണറായിയെ അറിയിച്ചതോടുകൂടിയാണ് കിഫ്ബി പൂട്ടാൻ മുഖ്യമന്ത്രി അനുമതി നൽകിയത് കിഫ്ബി എന്ന ഉടായിപ്പുമായി മുന്നോട്ടു പോകാൻ കഴിയില്ല എന്ന ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ പിടിവാശിയാണ് കാരണം ഐസക്കുമായി അകലം സൂക്ഷിക്കുന്ന ബാലഗോപാലിന്റെ തീരുമാനം മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുകൂലിച്ചു കിഫ്ബി കേന്ദ്ര ഏജൻസികളുടെ നിരീക്ഷണത്തിലായതാണ് കാരണം കഴിഞ്ഞ ബജറ്റിൽ തന്നെ ബാലഗോപാൽ ഇതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു കിഫ്ബി വഴിയുള്ള പദ്ധതി പ്രഖ്യാപനങ്ങൾ രണ്ടായിരത്തി മൂന്നിലെ ബജറ്റിൽ ഉണ്ടാകില്ല എന്ന വിവരം ധനമന്ത്രി എം എൽ എ മാരെ അറിയിച്ചു കിഫ്ബിയെ പൂർണ്ണമായും തഴഞ്ഞു കിഫ്ബിയിൽ നിലവിലെ പദ്ധതികൾ പൂർത്തിയാക്കുന്നതിൽ മാത്രം മുൻഗണന നൽകി മുന്നോട്ടു പോകാനാണ് ധനവകുപ്പിന്റെ തീരുമാനം വായ്പ എടുക്കാൻ സർക്കാർ ഗ്യാരന്റി നിൽക്കാത്തത് മാത്രം നിലവിൽ പുരോഗമിക്കുന്ന പദ്ധതികൾക്ക് പോലും പണം തികയാത്ത അവസ്ഥയുമുണ്ട് കിഫ്ബിക്ക് അഞ്ചു വർഷത്തിനിടെ അയ്യായിരം കോടിയുടെ പദ്ധതിയാണ് കിഫ്ബിയെ കൊണ്ട് ഒന്നാം നറായി സർക്കാർ നടപ്പാക്കാൻ ലക്ഷ്യമിട്ടത് എഴുപത്തി മൂവായിരം കോടി രൂപയ്ക്കുള്ള പദ്ധതികൾ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടുമുണ്ട് എം എൽ എ നൽകുന്ന പദ്ധതി നിർദ്ദേശങ്ങൾ കണക്കിലെടുത്ത് ആദ്യഘട്ടത്തിൽ പരിഗണിച്ചതിലേറെയും ചെറുകിട പദ്ധതികളാണ് കിഫ്ബി വഴി പദ്ധതികൾ നിർദ്ദേശിക്കേണ്ടതില്ല എന്നും മണ്ഡലത്തിൽ നടപ്പാക്കേണ്ട ഇരുപത് പദ്ധതികൾ മുൻഗണനാക്രമം അനുസരിച്ച് നടപ്പാക്കാനുമാണ് എം എൽ ധനമന്ത്രി കഴിഞ്ഞ വർഷം ആവശ്യപ്പെട്ടത് കിഫ്ബിക്ക് വേണ്ടി കടമെടുത്ത പന്ത്രണ്ടായിരത്തി കോടി രൂപ സംസ്ഥാനം കടമായാണ് കേന്ദ്ര സർക്കാർ പരിഗണിക്കുന്നത് നിലവിൽ പ്രഖ്യാപിച്ച പദ്ധതികൾ പൂർത്തിയാക്കാൻ പുതിയ വായ്പയ്ക്ക് കിഫ്ബി സംസ്ഥാന സർക്കാരിനെ സമീപിച്ചുവെങ്കിലും സംസ്ഥാനത്തിന്റെ മൊത്തം സാമ്പത്തിക സ്ഥിതിയെ ബാധിക്കുമെന്ന വിലയിരുത്തലിൽ ധനവകുപ്പിൽ നിന്ന് അനുകൂല നടപടി ഉണ്ടായിട്ടില്ല അതുകൊണ്ട് തന്നെ പദ്ധതികൾ പലതും മുടങ്ങുന്ന അവസ്ഥയുമുണ്ട് കിഫ്ബി ഇതോടെ പൂട്ടേണ്ട അവസ്ഥയിലുമാണ് അത് ബാലഗോപാലിന്റെ കൈകൊണ്ട് തന്നെ നടപ്പാക്കുമെന്നാണ് കരുതുന്നത് ഇതിനെതിരെ കിഫ്ബി സിഇഒ കെ എം എബ്രഹാം മുഖ്യമന്ത്രിയെ കണ്ടെങ്കിലും അദ്ദേഹം സംസാരിക്കാൻ ചിവി കൊടുത്തതേയില്ല മുഖ്യമന്ത്രിയുടെ സെക്രട്ടറിയാണ് എബ്രഹാം മുപ്പത്തിയൊന്നായിരത്തി അഞ്ഞൂറ്റി എട്ട് കോടിയാണ് ഇതുവരെ കിഫ്ബി വഴി സമാഹരിച്ചത് പൊതുവിപണിയിൽ നിന്ന് കടമെടുത്തതുവഴി സെസ്സുകൾ വഴിയും കിട്ടിയത് കോടിയാണ് റവന്യൂ മോഡൽ പദ്ധതി വഴി കിട്ടിയ വരുമാനം എഴുനൂറ്റി അറുപത്തിരണ്ട് കോടിയും കിഫ്ബി വഴി നിലവിൽ പ്രഖ്യാപിച്ച പദ്ധതികളിൽ സാങ്കേതിക കാരണങ്ങളാൽ മുടങ്ങിയവയ്ക്ക് പകരമുള്ള പുതിയ പദ്ധതികൾക്കായി ഇനിയുള്ള സാധ്യതയുണ്ട് കിഫ്ബിയെ പതിയെ പതിയെ ഇല്ലാതെയാക്കാനാണ് പരിപാടി കേന്ദ്ര അനുമതിയില്ലാതെ കിഫ്ബി വഴി വിദേശ നിക്ഷേപം സ്വീകരിച്ച കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നിലപാട് കടുപ്പിച്ചതോടുകൂടിയാണ് പിണറായി ഐസക്കിനെ ചതിച്ചത് പൊതുവെ മാന്യൻ എന്നറിയപ്പെടുന്ന ബാലഗോപാൽ ആകട്ടെ കിഫ്ബിയുടെ പേരിൽ പഴി കേൾക്കാനും ഇടിക്ക് മുന്നിൽ അറ്റൻഷനായി നിൽക്കാനും തൽക്കാലം തയ്യാറല്ല കിഫ്ബി മസാല ബോണ്ട് കേസിൽ ഇ ഡി തുടർ സമൻസുകൾ അയക്കുന്നത് രണ്ടു മാസത്തേക്ക് ഹൈക്കോടതി തടഞ്ഞിരിക്കുകയുമാണ് ഇക്കഴിഞ്ഞ ഡിസംബർ ആദ്യവാരത്തിലായിരുന്നു ഇത് ഹൈക്കോടതി സ്റ്റേയുടെ കാലാവധി ഫെബ്രുവരിയിൽ കഴിഞ്ഞു ഇതോടെ ഇ ഡി വീണ്ടും ഇറങ്ങി അതിനു മുൻപ് കിഫ്ബിയെ ഇല്ലാതെയാക്കാനാണ് പിണറായിയുടെയും ബാലഗോപാലിന്റെയും ശ്രമം വിദേശ വിനിമയ നിയമം ലംഘിച്ചതിൽ ഈ ഡി രണ്ടു വർഷമായി അന്വേഷണം നടത്തിയിട്ടുമുണ്ട് ഒന്നും കിട്ടിയിട്ടില്ല എന്നാണ് സ്റ്റേ ലഭിച്ചപ്പോൾ ഐസക് പ്രതികരിച്ചത് രണ്ടു കൊല്ലം അന്വേഷിച്ചത് കിട്ടാതെയായതോടുകൂടി തന്നെ സമൻസ് അയച്ച് വിളിക്കുകയായിരുന്നുവെന്ന് ഐസക് പറഞ്ഞു സമൻസ് വിവരം ആദ്യം അറിഞ്ഞത് മാധ്യമങ്ങളിലൂടെയാണ് താൻ പോലും അറിയും മുന്നേ സമൻസ് വിവരം ഈട് തന്നെയാണ് മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയതും പത്ത് വർഷത്തെ തന്റെയും ബന്ധുക്കളുടെയും എല്ലാം സാമ്പത്തിക വിവരങ്ങളാണ് ഇ ഡി ആവശ്യപ്പെട്ടത് കിഫ്ബി വന്നിട്ട് പത്ത് വർഷമായിട്ടില്ല എന്തിനാണ് ഇ ഡി പങ്കപ്പാടുകൾ നടത്തുന്നത് എന്നും ചോദിച്ചു അന്വേഷണ ഏജൻസികളുടെ വിരട്ടൽ പേടിയില്ല എന്നും കിഫ്ബിയെ രാഷ്ട്രീയ ലക്ഷ്യത്തോടുകൂടി തകർക്കുകയാണ് അന്വേഷണ ഏജൻസിയുടെ ലക്ഷ്യമെന്നും ഐസക്ക് ആരോപിച്ചു എന്നാൽ പിണറായി തന്നെ കിഫ്ബിയെ തകർക്കാൻ രംഗത്തിറങ്ങുകയായിരുന്നു കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ മുൻ മന്ത്രി തോമസ് ഐസക്കിന് ഇ ഡി വീണ്ടും നോട്ടീസ് നൽകിയപ്പോഴാണ് ഐസക്ക് കോടതിയിലെത്തിയത് കിഫ്ബിയുടെ മസാല ബോണ്ട് നിക്ഷേപ സമാഹരണം വിദേശ വിനിമയ ചട്ടത്തിന്റെ ലംഘനമാണ് എന്ന ആരോപണത്തിന് തുടക്കമിട്ടത് സി ഐ ജി റിപ്പോർട്ടിലാണ് സി ഐ ജി റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം കിഫ്ബിയുടെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച വിശദാംശങ്ങൾ തേടി ഇ ഡി രണ്ടായിരത്തി ഇരുപത് നവംബർ ഇരുപതിന് റിസർവ് ബാങ്കിന് കത്ത് നൽകിയിരുന്നു കിഫ്ബിയുടെ പ്രവർത്തനങ്ങൾ സർക്കാരിന് താങ്ങാൻ കഴിയാത്ത സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കിയെന്ന സി എ ജി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഫെമ നിയമലംഘനം സംബന്ധിച്ച അന്വേഷണം ഇ ഡി ആരംഭിച്ചത് മസാല ബോണ്ട് വഴി വിദേശ നിക്ഷേപം സ്വീകരിക്കാൻ കിഫ്ബി ശ്രമം തുടങ്ങിയ രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് മുതൽ കിഫ്ബിയുടെ നീക്കങ്ങൾ കേന്ദ്ര സാമ്പത്തിക കുറ്റാന്വേഷണ ഏജൻസികളുടെ നിരീക്ഷണത്തിലുമായിരുന്നു ആദ്യം ചോദ്യം ചെയ്യാനായി ഇ ഡി നോട്ടീസ് നൽകിയെങ്കിലും ഐസക് ഒഴിഞ്ഞു മാറിയിരുന്നു മുൻകൂട്ടി നിശ്ചയിച്ച പരിപാടികൾ ഉള്ളതിനാൽ കൊച്ചിയിലെ ഓഫീസിൽ ചോദ്യം ചെയ്യലിനായി എത്താൻ സാധിക്കില്ല എന്നാണ് തോമസ് ഐസക് അന്ന് മറുപടി നൽകിയത് ഇതിനെ തുടർന്നാണ് രണ്ടാമതും ഇ ഡി നോട്ടീസ് നൽകിയത് ഇനിയും ഐസക് ഹാജരായില്ല എങ്കിൽ ഐസക്കിന്റെ കാര്യത്തിൽ തീരുമാനമാകുമെന്ന അവസ്ഥയിലാണ് ഐസക് ഹൈക്കോടതിയിൽ യഥാർത്ഥത്തിൽ കിഫ്ബി എന്നത് പിണറായിയുടെ മാനസിക പുത്രനാണ് മസാല ബോർഡിൽ നിക്ഷേപം നടത്തിയ കനാഡിയൻ കമ്പനി ആയിട്ടുള്ള സി ഡി പി ക്യൂവിന് എസ് എൻ സി ലാബിനുമായിട്ട് ബന്ധമുണ്ടെന്ന് അന്ന് രമേശ് ചരിത്തല ആരോപണം ഉന്നയിച്ചിരുന്നു കിഫ്ബിയിൽ പ്രഖ്യാപിക്കുന്ന പദ്ധതികൾ പണമില്ലാത്ത സ്വപ്നങ്ങളാണ് എന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആരോപണം കിഫ്ബി വെറും ഉഡായിപ്പാണെന്നും പ്രതിപക്ഷം ആവർത്തിച്ചിരുന്നു എന്നാൽ അന്തർദേശീയ ബോണ്ട് മാർക്കറ്റിൽ കിഫ്ബിയുടെ ആദ്യ ബോണ്ട് വില്പന കരാറായി രണ്ടായിരത്തിഒരുന്നൂറ്റി അൻപത് കോടി രൂപ മസാല ബോണ്ട് വഴി കിഫ്ബിയുടെ അക്കൌണ്ടിൽ എത്തിയതോടെ പണമില്ലാത്ത പദ്ധതികളെന്ന വാദം പ്രതിപക്ഷത്തിന് വിഴുങ്ങേണ്ടി വന്നു സി ഡി പി ക്യൂ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ രൂപീകൃതമായ പെൻഷൻ ഫണ്ട് മാനേജ്മെന്റ് കമ്പനിയാണ് കനേഡിയൻ പ്രവിശ്യയായിട്ടുള്ള ക്യൂബയ്ക്ക് നാഷണൽ അസംബ്ലി നിയമം പാസാക്കി സ്ഥാപിച്ച ഒരു പൊതുസ്ഥാപനമാണ് ലോകത്തെ എഴുപത്തി അഞ്ച് രാജ്യങ്ങളിലായി ഇരുന്നൂറ്റി ഇരുപത് മില്യൺ അമേരിക്കൻ ഡോളർ നിക്ഷേപമുണ്ട് ഈ കമ്പനിക്ക് ഏതാണ്ട് പതിനഞ്ച് ദശാംശം നാല് ലക്ഷം കോടി രൂപയുടെ നിക്ഷേപം കമ്പനിക്ക് ഉണ്ടെന്നർത്ഥം ഇന്ത്യയിൽ ഈ കമ്പനിക്ക് മുപ്പത്തി അഞ്ഞൂറ് കോടി രൂപയ്ക്ക് തുല്യമായ നാല് ദശാംശം അഞ്ച് മില്യൺ യു എസ് ഡോളർ നിക്ഷേപമുണ്ട് ഇന്ത്യ സർക്കാരിന്റെ നാഷണൽ ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് ബോർഡ് ഈ കമ്പനിയുമായി വിവിധ പ്രൊജക്ടുകളിൽ സഹകരിക്കുന്നുമുണ്ട് കേന്ദ്ര സർക്കാരിന്റെ കിഫ്ബിയാണ് ഈ എൻ ഇന്ത്യ സർക്കാരിന്റെ സെക്യൂരിറ്റികളിൽ സി ഡി പി ക്യൂവിന് നൂറ്റി മുപ്പത് മില്യൺ നിക്ഷേപമുണ്ട് എന്താണ് ഇനി എൻ സി സി ലാബിനുമായി സി ഡബ്ല്യു ക്യൂവിനുള്ള ബന്ധം അവർ എഴുപത്തിയഞ്ച് രാജ്യങ്ങൾ നടത്തിയിട്ടുള്ള പതിനഞ്ചര ലക്ഷം കോടി രൂപയുടെ നിക്ഷേപത്തിൽ എത്രയോ ഒരു അംശം എസ് എൻ സി ലാബിന്റെ പദ്ധതികളിൽ മുടക്കിയിട്ടുണ്ടത്രേ നമ്മുടെ മസാല ബോർഡിൽ നിക്ഷേപം നടത്തിയത് സി ഡി പി ക്യു എന്ന കനേഡിയൻ പൊതുമേഖലാ സ്ഥാപനവുമാണ് ലാവ്ലിനും അതിന് ഒരു കാര്യവുമില്ല ഇതാണ് സി പി എം നൽകുന്ന വിശദീകരണം എന്തായാലും ലാവ്ലിൻ കമ്പനിയും മസാല ബോർഡും തമ്മിലുള്ള ബന്ധം പുറത്തു വന്നതോടുകൂടിയാണ് കേന്ദ്ര സർക്കാർ പിടിമുറുക്കിയത് മസാല ബോണ്ടിൽ അഴിമതി നടത്തിയിട്ടുള്ളതായി കേന്ദ്ര സർക്കാർ നിശ്ചയിച്ച് ഉറപ്പിച്ച കഴിഞ്ഞു ഇതിന്റെ വിശദാംശങ്ങൾ പുറത്തു കൊണ്ടുവരികയാണ് ഇപ്പോഴത്തെ ലക്ഷ്യം എന്നാൽ മസാല ബോണ്ടിനെ കുറിച്ച് തങ്ങൾക്ക് ഒന്നും അറിയില്ല എന്നാണ് ഇന്ന് സർക്കാരിനെ നയിക്കുന്നവർ പറയുന്നത് ധനമന്ത്രി കെ എൻ ബാലഗോപാലിന് ഐസക്കിനെ കണ്ണെടുത്താൽ കണ്ടൂടാ ബാലഗോപാലിനെ ഐസക്കിനും ഇഷ്ടമല്ല ഐസകരെ പദ്ധതികൾ ഒന്നും തന്നെ ബാലഗോപാൽ അംഗീകരിക്കുന്നുമില്ല ധനസ്ഥിതി മോശമാകാൻ കാരണം ബാലഗോപാലിന്റെ കഴിവില്ലായ്മയാണ് എന്ന് ഐസക് ഭക്തർ പറയപ്പെടുന്നുണ്ട് ഐസക്കാകട്ടെ തന്റെ ഭരണകാലത്തെ നേട്ടങ്ങൾ എന്നെ എന്നെ പറയുന്നു പിണറായിക്ക് ഐസക്കിനോട് താല്പര്യമില്ലാത്തതിനാൽ ഐസക്കിനെ സഹായിക്കാൻ ആരുമില്ല എന്നതാണ് വാസ്തവം സി എ ജിയുടെ കണ്ണിലും ഡോക്ടർ തോമസ് ഐസക് തീരെ മോശക്കാരനായിട്ടുള്ള ധനമന്ത്രിയായി മാറിയിരുന്നു രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് സംസ്ഥാന ബജറ്റിനെ രൂക്ഷമായി വിമർശിച്ച് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ രംഗത്തെത്തുകയും ചെയ്തിരുന്നു എന്നാൽ ധനമന്ത്രി കസേരയിൽ മാത്രമാണ് ഐസക്ക് ഇരുന്നത് എന്നും കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്നത് മുഖ്യമന്ത്രിയാണ് എന്നുമാണ് ഐസക്കുമായി ബന്ധപ്പെട്ടവർ പറയുന്നത് ബജറ്റ് നിർദ്ദേശം പോലും കാര്യക്ഷമമായി നടപ്പിലാക്കുന്നില്ല എന്നാണ് സി എ പറയുന്നത് ബജറ്റിൽ നോക്കുകുത്തിയാക്കി ബജറ്റിൽ പുറത്ത് നിരവധി ചെലവുകൾ നടപ്പാക്കുന്നുവെന്നും സി എ ജി നിയമസഭയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തിയെന്നത് വ്യക്തമായി കാണേണ്ട ഒന്ന് തന്നെയാണ് ഐസക്കിനോട് മുമ്പേ പിണറായിക്ക് താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല മുഖ്യമന്ത്രിക്കെതിരെ ഒളിയുദ്ധം നടത്തുന്നവരാണ് ഐസക് പക്ഷം എന്നാൽ സുധാകരൻ അങ്ങനെയല്ല അദ്ദേഹം മുഖ്യമന്ത്രിക്കും നേതാക്കൾക്കുമെതിരെ പരസ്യമായി രംഗത്തെത്തും ഐസക്കാകട്ടെ നിശബ്ദമായിരുന്ന തന്റെ ജോലി ചെയ്യും ഐസക്കിന്റെ ബുദ്ധി കൂടുതലാണെന്നാണ് പിണറായി പക്ഷത്തിന്റെ പ്രധാന ആരോപണം ഇത് തന്നെയാണ് ഐസക്കിന് സീറ്റ് കിട്ടാത്തതിന് പിന്നിലുള്ള പ്രധാന കാരണവും ഐസക്കിന് എന്തു തന്നെ സംഭവിച്ചാലും തനിക്കൊന്നുമില്ല എന്ന രീതിയിലാണ് പിണറായി നീങ്ങുന്നത് തനിക്ക് യാതൊന്നും സംഭവിക്കരുത് എന്ന് മാത്രമാണ് മുഖ്യന്റെ ലക്ഷ്യം ഇ ഡി ഐസക്കിനെ അറസ്റ്റ് ചെയ്താലും പിണറായി കണ്ടില്ല എന്ന് നടിക്കും അതാണ് സാഹചര്യം ഇപ്പോൾ മുഖ്യമന്ത്രിക്കൊപ്പം ബാലഗോപാലം ചേർന്നിരുന്നു എന്ന വ്യത്യാസം മാത്രമേ ഉള്ളൂ ിയുമായി മുന്നോട്ടു പോയാൽ കേന്ദ്ര സർക്കാർ പിടികൂടുമെന്ന ഭയം മുഖ്യമന്ത്രിക്കുണ്ട് തൽക്കാലം സ്വന്തം തടിയിൽ മാത്രമാണ് മുഖ്യന് വിശ്വാസം കിഫ്ബിയെ തകർക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട് എന്ന കാര്യം ഐസക്കിന് അറിയാമെങ്കിലും അദ്ദേഹം ഒന്നിലും ഇടപെടുന്നുമില്ല കിഫ്ബി തന്നെ കുടുംബസ്വത്തല്ല എന്ന് ഐസക് അടുപ്പക്കാരോട് പറയുന്നുണ്ട് ചുരുക്കി പറഞ്ഞാൽ ഐസക്കിനെ പിണറായി നേർച്ച എന്ന് പറഞ്ഞാൽ മതി ഇനി ഇ ഡിയുടെ കക്ഷത്ത് ഐസക്കിന്റെ തലഭദ്രം പൂട്ടിയ സ്ഥാപനത്തിന്റെ മേധാവിമാരെ ചോദ്യം ചെയ്താൽ തന്നെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല മസാല ബോണ്ടിൽ നിന്നും പിണറായിക്ക് ഊരുകയും ചെയ്യാം